നമസ്കാരം. ലോറിയുടമ മനാഫ്, നന്മയുടെ പ്രതീകം, നന്മയുടെ പ്രതിപുരുഷൻ. ഇന്നലെ വൈകുന്നേരം വരെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട ലോറിയുടെ ഉടമയായിരുന്നു മനാഫ്. പക്ഷേ ഇന്നലെ വൈകുന്നേരം അപകടത്തിൽപ്പെട്ടു മരിച്ച ലോറി ഡ്രൈവർ അർജുൻ്റെ കുടുംബം മാധ്യമപ്രവർത്തകരോട് കാര്യങ്ങൾ വിശദീകരിച്ചതിനു ശേഷം കാര്യങ്ങൾ മാറിമറിഞ്ഞു. നന്മയുടെ ചീട്ടുകൊട്ടാരം തകർന്നു വീണു. എനിക്കിതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്നലെ വരെ എല്ലാവരും കരുതിയിരുന്നത് അപകടത്തിൽപ്പെട്ട അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫ് ആയിരുന്നു എന്നാണ്. എന്നാൽ മനാഫ് അല്ല, അദ്ദേഹത്തിൻ്റെ സഹോദരൻ മുബീനാണ് യഥാർത്ഥ ഉടമ എന്ന് ഇന്നലെ ലോകമറിഞ്ഞു. കേരള രജിസ്ട്രേഷനിൽ ഉള്ളതായിരുന്നു ലോറിയെങ്കിൽ എം പരിവാഹൻ പോലെയുള്ള ആപ്പിൽ തിരഞ്ഞാൽ യഥാർത്ഥ ലോറിയുടമയെ കണ്ടെത്താൻ കഴിയുമായിരുന്നു. പക്ഷേ ലോറി കർണാടക രജിസ്ട്രേഷനിൽ ഉള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇതിന് പിന്നാലെ പോയില്ല. അങ്ങനെ പോയിരുന്നുവെങ്കിൽ മനാഫിൻ്റെ കള്ളത്തരം പണ്ടേ പൊളിയുമായിരുന്നു. പലപ്പോഴും തെറ്റായ നിർദ്ദേശങ്ങൾ നൽകുകയും തെരച്ചിൽ വഴിതിരിച്ചുവിടാൻ ആരൊക്കെയോ ബോധപൂർവം ശ്രമിക്കുന്നുവെന്നും തെരച്ചിലിൻ്റെ ആദ്യ ദിവസങ്ങളിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇതുതന്നെയാണ് അർജുൻ്റെ കുടുംബവും ഇന്നലെ പറഞ്ഞത്. മാത്രമല്ല, പല വീഡിയോകളിലൂടെ D N A news ആവർത്തിച്ച് ചോദിച്ച മൂന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, എവിടെ നിന്നാണ് അപകടത്തിൽപ്പെട്ട ലോറിയിൽ ലോഡ് കയറ്റിയത്? രണ്ട്, ഏതെല്ലാം ചെക്ക് പോസ്റ്റുകൾ പിന്നിട്ടാണ് ലോറി അപകടം നടന്ന സ്ഥലത്തെത്തിയത്? മൂന്ന്, എവിടെയായിരുന്നു ഈ ലോഡ് അൺലോഡ് ചെയ്യേണ്ടിയിരുന്നത്? ഈ മൂന്ന് ചോദ്യങ്ങളും ഞാൻ ആവർത്തിച്ച് ചോദിച്ചത് ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു. അതിനുശേഷം അപകടത്തിൽപ്പെട്ട ലോറിയിലുണ്ടായിരുന്നത് കള്ളത്തടിയായിരുന്നു, അതായത് നിയമവിരുദ്ധമായി ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന തടിയായിരുന്നു എന്ന് തെളിവടക്കം D N A news വാർത്ത ചെയ്തിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്ത വീഡിയോകളുടെ താഴെ വന്ന കമൻറ്റുകളിൽ എന്നെ കൊല്ലണം എന്ന ആഹ്വാനം പോലും ഉണ്ടായിരുന്നു. എന്നാൽ ലോറിയിലുണ്ടായിരുന്ന തടിയുടെ ബില്ലടക്കം ഞങ്ങൾ പുറത്തുവിട്ടതിൻ്റെ അന്നു രാത്രി പതിനൊന്ന് മണിയോടെ എനിക്കൊരു ഫോൺ കോൾ വരുന്നു. അറ്റൻഡ് ചെയ്തയാൾക്ക് അറിയേണ്ടിയിരുന്നത് ഞങ്ങളുടെ ഓഫീസ് എവിടെയാണ് എന്നുള്ളതായിരുന്നു. ആരാണെന്ന് വെളിപ്പെടുത്താൻ വിളിച്ചയാൾ തയ്യാറായതുമില്ല. ഒടുവിൽ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ കോഴിക്കോട്ടുള്ള ബാബു എന്ന മാധ്യമപ്രവർത്തകനാണെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വരുന്നു. എവിടെയാണ് ഓഫീസെന്ന് തിരക്കുന്നു. ഞാൻ മറുപടി പറഞ്ഞു, തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് കസബ പോലീസ് സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെടുന്നു. എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഒരു പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. മനാഫാണോ പരാതി നൽകിയത് എന്ന ചോദ്യത്തിന് അതെ, മനാഫ് ഇവിടെ ഉണ്ടാകും, നിങ്ങൾ വന്ന് സംസാരിച്ചു തീർക്കൂ എന്നുത്തരം. എന്തായാലും ഞങ്ങളുടെ അഭിഭാഷകന്റെ നിർദ്ദേശപ്രകാരം ഞാൻ പോയില്ല. തിങ്കളാഴ്ച കൃത്യം പത്ത് അൻപത്തിയഞ്ചിന് വീണ്ടും ഫോൺ കോൾ. വരുന്നില്ലേ എന്ന് ചോദ്യം. നോട്ടീസ് അയച്ചാൽ ഞാൻ ഹാജരായിക്കൊള്ളാം എന്നുത്തരം നൽകി. എന്തായാലും പിന്നീട് അതേക്കുറിച്ച് ഒരറിവുമില്ല. ഇനി ലോറിയും അതിലുണ്ടായിരുന്ന തടിയും മുബീൻ്റേതാണ് എന്നാണ് അർജുൻ്റെ കുടുംബം ഇന്നലെ വെളിപ്പെടുത്തിയത്. സഹോദരന്റെ ലോറി അപകടത്തിൽപ്പെട്ടു എന്നുള്ളതിൽ കവിഞ്ഞ് അവിടെ ലോറി ഉടമ മനാഫിന് എന്താണ് കാര്യം? അല്ലെങ്കിൽ ലോറി എൻ്റേതല്ല, എൻ്റെ സഹോദരൻ്റേതാണ് എന്ന് മനാഫിന് പറയാം.
പക്ഷേ മനാഫിന്റെ അതിവൈകാരിക പ്രകടനങ്ങൾ സ്വാഭാവികമായും പലർക്കും അന്നു തന്നെ സംശയങ്ങൾ ഉണ്ടാക്കുന്നതായിരുന്നു. ആ ഒരവസരത്തിൽ മറിച്ചെന്തെങ്കിലും പറയുന്നതോ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതോ ഉചിതമല്ലെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം പലരും മിണ്ടിയില്ല. ലോറി മണ്ണിനടിയിലല്ല, മറിച്ച് പുഴയിലായിരിക്കാമെന്ന് അപകടത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ തിരച്ചിലിനെത്തിയ അധികൃതർ പറഞ്ഞിരുന്നു. എന്നാൽ മനാഫിന്റെയും രഞ്ജിത്ത് ഇസ്രായേൽ അടക്കമുള്ള രക്ഷാപ്രവർത്തകരുടെയും വാദം ലോറി മണ്ണിനടിയിൽ തന്നെ ഉണ്ടെന്നായിരുന്നു. തിരച്ചിലിന്റെ വിലപ്പെട്ട ആദ്യ ദിവസങ്ങൾ അങ്ങനെ പോയി. നിരന്ന ഒരു പ്രതലത്തിൽ കിടക്കുന്ന വസ്തു, അതായത് നിരന്ന റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന അർജുന്റെ ലോറി, തൊട്ടടുത്ത് നിന്ന് ശക്തിയിൽ മണ്ണിടിഞ്ഞ് വീഴുമ്പോൾ സ്വാഭാവികമായും അത് നിരങ്ങി നീങ്ങി പുഴയിലേക്ക് പതിക്കാം. ഇതുതന്നെയാണ് രക്ഷാപ്രവർത്തനത്തിനെത്തിയ അധികൃതരും പറഞ്ഞത്. എന്നാൽ ചിലരുടെ പിടിവാശിയിൽ മണ്ണുമാറ്റിയുള്ള തിരച്ചിലാണ് പിന്നീട് നടന്നത്. അപ്പോഴേക്കും മഴ കനത്തു, കാലാവസ്ഥ പ്രതികൂലമായി, തിരച്ചിൽ നിർത്തിവെച്ചു. പിന്നീട് അറിയുന്നത് അർജുന്റെ ലോറിയിലുണ്ടായിരുന്ന നാല് കഷണം തടിയും കയറിന്റെ ഒരു കഷണവും പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ അകലെ നിന്ന് കിട്ടിയെന്നാണ്. ഈ തടിയും കയർത്തുണ്ടും അർജുന്റെ ലോറിയിൽ ഉണ്ടായിരുന്നതായിരുന്നു എന്ന് മനാഫ് എങ്ങനെയാണ് ഉറപ്പിച്ചു പറഞ്ഞത്? തിരച്ചിലിന്റെ ആദ്യഘട്ടങ്ങളിൽ പല വസ്തുക്കൾ പുഴയിൽ നിന്ന് കിട്ടിയപ്പോഴും മനാഫ് ഉറപ്പിച്ചു പറഞ്ഞത് അത് തൻ്റെ ലോറിയിൽ ഉണ്ടായിരുന്നതാണ് എന്നാണ്. അർജുന്റെ ലോറിയും ശരീരഭാഗങ്ങളും കണ്ടുകിട്ടിയതിനു ശേഷം മനാഫിന്റെ വൈകാരിക പ്രകടനങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലതവണ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും മാധ്യമങ്ങളെല്ലാം ലോറിയുടമ മനാഫാണെന്ന് റിപ്പോർട്ട് ചെയ്തപ്പോഴും ഒരിക്കൽ പോലും ലോറിയുടെ യഥാർത്ഥ ഉടമ താനല്ല എന്ന് മനാഫ് പറഞ്ഞില്ല. എന്തുകൊണ്ടാണത്? പിന്നെ താൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തിരച്ചിൽ കാര്യക്ഷമമായി തുടരാനും കാര്യങ്ങൾ ജനങ്ങളെ നേരിട്ട് അറിയിക്കാനുമായിരുന്നു എന്നാണ് മനാഫ് പറയുന്നത്. അർജുനെയും ലോറിയെയും കണ്ടുകിട്ടിയതിനു ശേഷം ആ ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത് നിർത്താമെന്ന് മനാഫ് പറഞ്ഞു എന്നും അർജുന്റെ കുടുംബം പറയുന്നു. ഈ ദൃശ്യമാധ്യമങ്ങളുടെയും അച്ചടി മാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകരെല്ലാം ദിവസങ്ങളോളം അവിടെ തമ്പടിച്ച് തത്സമയം ദൃശ്യങ്ങൾ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ ഔചിത്യവും ഉദ്ദേശവും എന്താണെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. ശരി, അങ്ങനെ നല്ല ഉദ്ദേശത്തോടെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെങ്കിൽ പോലും ലോറിയും ശരീരഭാഗങ്ങളും കണ്ടുകിട്ടി അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടപ്പോഴെങ്കിലും മനാഫിന് അത് നിർത്താമായിരുന്നു. അല്ലെങ്കിൽ അർജുനെക്കുറിച്ചുള്ള വിവരങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് അവസാനിപ്പിക്കാമായിരുന്നു. അത് ചെയ്തില്ല. മറ്റൊരു കാര്യം, തനിക്ക് മൂന്ന് മക്കളുണ്ടെന്നും നാലാമത്തെ മകനായി അർജുന്റെ മകനെ വളർത്തുമെന്നുമാണ് മനാഫ് പറഞ്ഞത്. അത് തങ്ങൾക്ക് വിഷമമുണ്ടാക്കിയെന്ന് അർജുന്റെ കുടുംബവും പറയുന്നു. അർജുന്റെ ഭാര്യയ്ക്ക് സർക്കാർ സഹകരണ ബാങ്കിൽ ജോലി നൽകി. തങ്ങൾ അത്ര ദാരിദ്ര്യാവസ്ഥയിലുള്ളവരല്ലെന്ന് അർജുന്റെ കുടുംബവും പറയുന്നു. പിന്നെ അർജുന്റെ മകന് നാലാമത്തെ കുട്ടിയായി വളർത്തും എന്ന മനാഫിന്റെ പ്രസ്താവന എന്തിനു വേണ്ടിയായിരുന്നു എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇനി മറ്റൊന്ന്, അർജുന്റെ ലോറിയും ശരീരഭാഗങ്ങളും കണ്ടുകിട്ടിയതിനു ശേഷം മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ മനാഫ് പറഞ്ഞത് ഒരു കോടി ചിലവാക്കിയാലും ഡ്രഡ്ജർ കൊണ്ടുവന്ന് അർജുനെ കണ്ടുകിട്ടുന്നത് വരെ തിരച്ചിൽ നടത്തുമെന്ന് താൻ പറഞ്ഞപ്പോൾ എവിടെ നിന്നാണ് ഇത്രയും പണം എന്ന് തൻ്റെ ഉമ്മ ചോദിച്ചു എന്നാണ്. വീട് വിറ്റിട്ടായാലും താനത് ചെയ്യുമെന്നാണ് ഉമ്മയോട് മറുപടി പറഞ്ഞതെന്ന് മനാഫ് പറയുന്നു. ഇതിൻ്റെ യുക്തിയും ഞാൻ പ്രേക്ഷകർക്ക് വിടുന്നു.
തെരച്ചിലുമായി ബന്ധപ്പെട്ട് സ്വത്ത് വരെ നഷ്ടപ്പെട്ടെന്ന് മനാഫ് അവകാശപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അത് പറയേണ്ടത് മുബീനാണ്. അദ്ദേഹം ഇതുവരെ കാര്യങ്ങൾ വിശദമാക്കിയിട്ടുമില്ല. അർജുനെ കാണാതായത് മുതൽ ഷിരൂരിലുണ്ടായിരുന്ന മുബീനെക്കുറിച്ച് അർജുൻ്റെ കുടുംബത്തിന് പരാതിയുമില്ല. ഇനി മറ്റൊരു കാര്യം, തിരച്ചിലിൻ്റെ ആദ്യാവസാനം നിറഞ്ഞു നിന്നത് മറ്റാരുമല്ല, അത് മനാഫാണ്. ഒരു സെൽഫ് പ്രൊമോഷനാണ് മനാഫ് നടത്തുന്നത് എന്ന് പലർക്കും അന്ന് തോന്നിയിരുന്നു. പക്ഷേ സാഹചര്യം അതായതുകൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. അപകടമുണ്ടായി രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അർജുനെ ജീവനോടെ കിട്ടില്ലെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനു തന്നെ ഉറപ്പുണ്ടായിരുന്നു. അർജുൻ്റെ അമ്മ ഉൾപ്പെടെ ആ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ടിരുന്നു എന്ന് അമ്മ മാധ്യമങ്ങളോട് സംസാരിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അർജുൻ്റെ സഹോദരിയും സഹോദരി ഭർത്താവും ഇക്കാര്യം ഉൾക്കൊണ്ടിരുന്നു എന്നും നമുക്ക് മനസ്സിലാകും. അത് അവരല്ല, ഞാനോ നിങ്ങളോ ആയിരുന്നാൽ പോലും ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളും. പക്ഷേ മനാഫ് അങ്ങനെയായിരുന്നില്ല. പലപ്പോഴും കണ്ണു നിറഞ്ഞു, വിതുമ്പി, പൊട്ടിക്കരഞ്ഞു. അർജുൻ്റെ പെറ്റമ്മയും കൂടപ്പിറപ്പുകളും ഭാര്യയുമടക്കം ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടിട്ടും മനാഫിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതം തന്നെയാണ്. കെ സി വേണുഗോപാൽ എം പിയുടെ ഇടപെടൽ കൊണ്ടാണ് കർണാടക ഭരണകൂടം ഇടപെട്ട് തിരച്ചിൽ ആരംഭിച്ചത്. Karwar M L A Satish Kumar Sail മിക്ക സമയത്തും അവിടെയുണ്ടായിരുന്നു. എം എൽ എ ഫണ്ടിൽ നിന്ന് അദ്ദേഹം തെരച്ചിലിന് പണം ചെലവഴിച്ചു. അർജുൻ്റെ സംസ്കാരത്തിനു ശേഷം അദ്ദേഹം കോഴിക്കോട്ടെ അർജുൻ്റെ വീട്ടിലെത്തുകയും ചെയ്തു. അതുപോലെ തിരച്ചിൽ അവസാനിക്കുന്നതിൻ്റെ അവസാന ദിവസങ്ങൾക്ക് മുമ്പ് വരെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ തിരച്ചിലിനായി ഉണ്ടായിരുന്നു. എന്നാൽ ലോറിയും ശരീരഭാഗങ്ങളും കണ്ടുകിട്ടിയതിനു ശേഷം ഇവരെക്കാളേറെ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളുമൊക്കെ മനാഫിന് പിന്നാലെയായിരുന്നു. ഇനി ലോറി മനാഫിൻ്റേത് തന്നെയാണ് എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെയോ നിങ്ങളുടേതോ ആയിക്കോട്ടെ, ഇത്തരമൊരു അപകടം സംഭവിച്ചാൽ സ്വാഭാവികമായും നമ്മൾ കണ്ടുകിട്ടുന്നത് വരെ അവിടെ ഉണ്ടാകും. അതായത് ലോറി ഉടമയുടെ സ്ഥാനത്ത് ആരായിരുന്നാലും ചെയ്യുന്നതേ മനാഫും ചെയ്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്തത് എന്തെങ്കിലും മനാഫ് ചെയ്തിരിക്കണം. ഇവിടെ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ലോറി ഉടമ താനാണ് എന്ന് അദ്ദേഹം എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. ഇത് അർജുൻ്റെ കുടുംബത്തിൻ്റെ ആരോപണം ശരിയാണെങ്കിൽ അത് ഒന്നും രണ്ടും ദിവസമല്ല, ഒന്നര മാസത്തോളം അന്വേഷണം വഴിതിരിച്ചുവിടാൻ പല ഘട്ടങ്ങളിലും മനാഫ് ശ്രമിച്ചു എന്ന അർജുൻ്റെ കുടുംബത്തിന്റെ വാദത്തെ ശരിവെക്കുന്ന മറ്റൊരു കാര്യം, തിരച്ചിൽ ആരംഭിച്ചതിന്റെ ആദ്യഘട്ടത്തിൽ ഒരു ദിവസം മനാഫിനെ പോലീസ് മർദ്ദിച്ചു എന്നൊരു ആരോപണമുണ്ടായി. ഉണ്ടായെന്ന് മാത്രമല്ല, മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങളെല്ലാം ലോറിയുടമ മനാഫിനെ കർണാടക പോലീസ് മർദ്ദിച്ചു എന്ന് വളരെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. ഇതും മാധ്യമശ്രദ്ധയും സഹതാപവും നേടാനുള്ള മനാഫിന്റെ തന്ത്രമാണോ എന്നുള്ള സംശയം അന്ന് പലരും പങ്കുവച്ചിരുന്നു. കാരണം മർദ്ദനമേൽക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ വ്യക്തതയോടെ ഒരു ചാനലിലും കണ്ടില്ല. ഇനി മറ്റൊരു കാര്യം, ഇന്നലെ ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിക്കൊണ്ട് അർജുൻ്റെ കുടുംബം രംഗത്ത് വന്നിരുന്നു. അവരുടെ ആരോപണങ്ങളിൽ ചിലത് ഇതൊക്കെയായിരുന്നു. ഒന്ന്, അർജുൻ്റെ പേരിൽ പലയിടങ്ങളിലും നിന്ന് മനാഫ് പണം പിരിക്കുന്നു. ഡ്രഡ്ജർ എത്തിക്കുന്നത് തടയാൻ ശ്രമിച്ചു. കുടുംബവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നില്ല. രണ്ട്, യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിൽ അർജുനെ സംബന്ധിച്ച വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയും പലതവണ വിലക്കിയിട്ടും ആവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. മൂന്ന്, തൻ്റെ ലോറിക്ക് അർജുൻ എന്ന് പേരിടുമെന്ന് മനാഫ് പറഞ്ഞിരുന്നു, അത് പാടില്ല. നാല്, ദുരന്തമുണ്ടായതിനു ശേഷം മനാഫ് സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി.
തിരച്ചിലിനെത്തിയ ഈശ്വർ മാൽപേക്കും യൂട്യൂബ് ചാനലുണ്ട്. ഈ ചാനലുകളുടെ വ്യൂവേഴ്സിനെ കൂട്ടാനായി മൂന്നാം ഘട്ട തെരച്ചിൽ വഴിതിരിച്ചുവിട്ടു. ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളാണ് അർജുന്റെ കുടുംബം ഇന്നലെ ഉയർത്തിയത്. ഇതിന് മനാഫിന്റെ മറുപടി എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാം.
ഞാനിപ്പോ അർജുന്റെ വിഷയത്തിന് ശേഷം ആ യൂട്യൂബ് ചാനലിൽ ഒന്നും എന്റെ വന്നിട്ടാവില്ല. ഇനിയിപ്പോ വന്നെന്ന് വിചാരിച്ചോളി. ഇനി ഞാൻ ഇതുവരെ അങ്ങനെ ആ യൂട്യൂബ് ചാനൽ ആ യൂട്യൂബ് ചാനൽ കയറിയാൽ മതി. ഇത് കഴിഞ്ഞാൽ ഞാൻ ഇതിലേക്ക് അർജുനെ കിട്ടുന്നതോട് കൂടിയിട്ട് ആ യൂട്യൂബ് ചാനൽ ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഏതായാലും ആ യൂട്യൂബ് ചാനൽ ഞാൻ ഉഷാറാക്കും, അടിപൊളിയാക്കും. എന്താ ആർക്കാ എന്താ ചെയ്യാനുള്ളത്? ആരെ തറവാട് സ്വത്ത് നിർത്തിട്ടല്ലാലും ഒന്നും ചെയ്യണ ഞാന്. ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഇന്റെ ലോറിക്ക് അർജുൻ തന്നെ പേരിടും. അതൊന്നും പ്രശ്നമില്ല എനിക്ക്. ഞാനിങ്ങനെ ഇന്നെ ഞാൻ വേറെ ലെവലാ.
അർജുന്റെ കുടുംബത്തിന്റെ ആരോപണം വന്ന ആദ്യ മിനിറ്റുകളിൽ മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത് താൻ ആരുടെയും കയ്യിൽ നിന്നും പണം പിരിച്ചിട്ടില്ല എന്നാണ്. അങ്ങനെ തെളിയിച്ചാൽ തന്നെ കല്ലെറിഞ്ഞു കൊല്ലാമെന്നും മനാഫ് പറയുന്നു. ഈ കാണുന്ന ചെയ്തികളെല്ലാം ചെയ്തിട്ട് ഈ കൈകൾ ശുദ്ധമാണ് എന്ന് മാധ്യമങ്ങളുടെ മുന്നിലും നിയമസഭയിലും പൊതുവേദിയിലും പറയുന്ന ഒരു മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ പിണറായി വിജയന്റെ ഈ കൈകൾ ശുദ്ധമാണ് എന്ന വാദം പോലെയാണ് മനാഫിന്റെ കല്ലെറിഞ്ഞു കൊല്ലട്ടെ എന്ന വാദവും. രണ്ടാമത്തെ ആരോപണം, കുടുംബത്തിന് ഉറപ്പു നൽകിയിരുന്നതുപോലെ ലോറി കണ്ടുകിട്ടിയതിനു ശേഷം യൂട്യൂബ് ചാനലിൽ ഈ വിഷയം അപ്ലോഡ് ചെയ്യുന്നത് അവസാനിപ്പിക്കാമായിരുന്നു. അല്ലെങ്കിൽ ഇന്നലെ ഈ ആരോപണം ഉയർന്നതിനു ശേഷമെങ്കിലും ശരി, ഈ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പണം പിരിക്കുന്നു എന്ന ആരോപണം ഉയർന്നതുകൊണ്ടും അർജുൻ്റെ കുടുംബത്തിന് അത് താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാനിത് ഇവിടെ നിർത്തുന്നു എന്ന് പറയാമായിരുന്നു. പകരം മനാഫ് പറഞ്ഞത് യൂട്യൂബ് ചാനൽ നിർത്തണമെന്ന് വിചാരിച്ചതാണ്, ഇനി എന്തായാലും നിർത്തുന്നില്ല, കൂടുതൽ ഉഷാറായി മുന്നോട്ട് പോകും, എനിക്കിഷ്ടമുള്ളത് അപ്ലോഡ് ചെയ്യും എന്നാണ്. അർജുൻ്റെ പേരിൽ മനാഫ് പണം പിരിച്ചിട്ടുണ്ട് എന്നാണ് അർജുൻ്റെ കുടുംബം ആരോപിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യതയും അവർക്കുണ്ട്. കേട്ടറിവിൻ്റെ പേരിൽ ഒരാളെ ഒന്നാകെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് ന്യായമല്ല. മറ്റൊന്ന്, തൻ്റെ ലോറിക്ക് അർജുൻ്റെ പേരിടുമെന്ന് മനാഫ് പറഞ്ഞിരുന്നു. അത് പാടില്ല എന്ന് അർജുൻ്റെ കുടുംബവും പറഞ്ഞിരുന്നു. അങ്ങനെ പറയാൻ അർജുൻ്റെ കുടുംബത്തിന് അവകാശമില്ല. കാരണം ഒരു പേര് ആർക്ക് വേണമെങ്കിലും ഇടാം. ഇത്തരം അവസരത്തിൽ വിവാദങ്ങൾ ഒഴിവാക്കേണ്ടത് മനാഫാണ്. കാരണം ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പേർക്കാണ്. പകരം മനാഫ് പറഞ്ഞത് അർജുൻ എന്ന പേര് ട്രേഡ് മാർക്ക് ചെയ്തിട്ടില്ലല്ലോ എന്നാണ്. അർജുൻ്റെ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണം ഉയർത്തിയതിനു ശേഷം ആദ്യ സമയങ്ങളിൽ മനാഫ് പറഞ്ഞത് ആ ചിത അണഞ്ഞിട്ടെങ്കിലും വിവാദമുണ്ടാക്കിയാൽ പോരായിരുന്നു എന്നാണ്. സ്വാഭാവികമായും അത് കേൾക്കുന്നവർക്ക് മനാഫിനോട് സഹതാപം തോന്നും. എന്നാൽ കുറച്ചു സമയത്തിനുള്ളിൽ മനാഫിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു. അതാണ് വെല്ലുവിളിയുടെ ഭാഷയിൽ അർജുൻ്റെ കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് മനാഫ് മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറഞ്ഞത്. മാത്രമല്ല, താൻ വേറെ ലെവലാണ് എന്നുള്ള മുന്നറിയിപ്പും മനാഫ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. അർജുൻ്റെ ഇരുചക്ര വാഹനം പെയിന്റ് അടിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി മനാഫ് വീട്ടിൽ കൊണ്ടുവന്ന് കാറ്റും മഴയും ഏൽക്കാതെ വെച്ചിരിക്കുന്നു എന്ന ഒരു വീഡിയോയും കാണാനിടയായി.
എന്നാൽ അർജുൻ്റെ സഹോദരി പറയുന്നത് ആ ബൈക്ക് പണിയാനുള്ള തുക അർജുൻ തന്നെ വർക്ക്ഷോപ്പ് ഉടമയെ ഏൽപ്പിച്ചിരുന്നു എന്നാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു പ്രഹസനം? അർജുൻ്റെ കുടുംബത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വാർത്തകൾക്ക് താഴെ വന്ന കമന്റുകൾ ആരെയും വേദനിപ്പിക്കുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്. അവർക്ക് പറയാൻ അവകാശമില്ലേ? മനാഫിനെ കുറിച്ചുള്ള ഡി എൻ എ ന്യൂസിന്റെ വീഡിയോകളുടെ താഴെ വന്ന കമന്റുകളും ഇതേ തരത്തിലുള്ളതായിരുന്നു. മനാഫിന് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ്. ഏതോ ഒരു വേദിയിൽ വെച്ച് പൊന്നാട അണിയിക്കുന്നതും കണ്ടു. രണ്ടു ദിവസം മുൻപ് നിലമ്പൂരിലെ ചന്തക്കുന്നിൽ നടത്തിയ പ്രസംഗത്തിൽ P V Anvar M L A പോലും മതേതരത്വത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും പ്രതീകമായി മനാഫിനെ ഉദാഹരിക്കുന്നതും കണ്ടു. മനാഫ് ലോറിയുടമയല്ല. അങ്ങനെയൊരു ധാരണ എങ്ങനെയോ പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ട് പോലും അത് തിരുത്താൻ മനാഫ് തയ്യാറായില്ല. പകരം ആ യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ട് മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചു. പിന്നെന്തിനാണ് മനാഫിന് താരപരിവേഷം നൽകുന്നത്? ഈ ചോദ്യം ഓരോ മലയാളിയും സ്വയം ചോദിക്കണം. ഈ വീഡിയോയ്ക്ക് താഴെയും കൊലവിളി കമന്റുകളും അധിക്ഷേപ കമന്റുകളും വരും എന്നുറപ്പാണ്. അർജുന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും വിശദീകരിച്ചത്. എനിക്ക് മനാഫിനോട് യാതൊരു മുൻപരിചയവുമില്ല, വൈരാഗ്യവുമില്ല. ഇനി അദ്ദേഹത്തിന്റെ പ്രതികാര നടപടി എന്താണെന്ന് കണ്ടു തന്നെ അറിയണം. അർജുന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങളെ കാർവാർ എസ് പി നാരായണയും ശരിവെക്കുന്നുണ്ട്. മനാഫിനും ഈശ്വർ മാൽപെയ്ക്കുമെതിരെ കർണാടക പോലീസ് കേസെടുത്തിട്ടുമുണ്ട് എന്നും ഇന്നലെ വാർത്തകൾ വന്നിരുന്നു. പലയിടങ്ങളിലും മനാഫിന് പൊന്നാടയണിയിച്ചും മറ്റും സ്വീകരണങ്ങൾ നൽകിയിരുന്നു. ഇന്നും കോഴിക്കോട് മുക്കത്ത് സ്വീകരണമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തിനാണത്? എന്തിനാണെന്ന് കൂടി ഈ സ്വീകരണം നൽകുന്നവർ വ്യക്തമാക്കണം, അല്ലെങ്കിൽ സ്വയം ചിന്തിക്കണം. അർജുനെ ജീവനോടെ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഈ നൽകുന്ന സ്വീകരണത്തിനും പൊന്നാടയ്ക്കുമൊക്കെ ഒരർത്ഥമുണ്ടാകുമായിരുന്നു. മനാഫിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയത് പുറമേ നിന്നുള്ളവരല്ല, അത് അർജുൻ്റെ കുടുംബത്തിലുള്ളവരാണ്. മുമ്പും അതിപ്രശസ്തരായ നന്മമരങ്ങൾ കേരളത്തിലുണ്ടായിരുന്നു. അതിലൊരാളാണ് ഫിറോസ് കുന്നംപറമ്പിൽ. ഒരു കാലത്ത് കേരളത്തിലെ നന്മമരങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായിരുന്ന കുന്നംപറമ്പിലിൻ്റെ പൊടി പോലുമില്ല എന്ന് കണ്ടുപിടിക്കാൻ. ഇനിയൊരാൾ പ്രളയകാലത്ത് ചുമൽ ചവിട്ടുപടിയാക്കിയ ജെയ്സൽ. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ജെയ്സലിനെ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനഞ്ചിന് താനൂർ ഒട്ടുംപുറം തൂവൽ തീരം ബീച്ചിൽ വെച്ച് കമിതാക്കളെ ഭീഷണിപ്പെടുത്തി ചിത്രങ്ങൾ എടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാതിരിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്ത കേസിൽ ഒളിവിൽ പോയ ജെയ്സലിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അല്ല, നന്മ മരങ്ങളെക്കുറിച്ച് പറയേണ്ടി വന്നപ്പോൾ പറഞ്ഞു എന്നേയുള്ളൂ. എന്തായാലും ഈ വിവാദം ഇതോടുകൂടി അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെ വർഗീയവാദികളും സംഘികളും ആർ എസ് എസുകാരുമൊക്കെയായി ചിത്രീകരിച്ച് വായടപ്പിക്കുന്ന തന്ത്രം കുറച്ചു നാളായി ഇവിടെ പയറ്റുന്നുണ്ട്. ഈ വിഷയത്തിലും അങ്ങനെ തന്നെ. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനെ സംഘിയാക്കി ചിത്രീകരിച്ചുള്ള പ്രചാരണങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ട്. ആർ എസ് എസുകാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? അവർക്കും ഇവിടെ ജീവിക്കണം. അതിനാരുടെയും ഔദാര്യം ആവശ്യമില്ല. അർജുന്റെ കുടുംബത്തിനും പറയാനുള്ള അവകാശമുണ്ട്. അവരെ സൈബർ ആക്രമണത്തിലൂടെ മാനസികമായി തളർത്തുകയാണ് ഇന്നലെ മുതൽ. അതിക്രൂരമായ സൈബർ ആക്രമണത്തിനാണ് ആ കുടുംബം വിധേയമായി കൊണ്ടിരിക്കുന്നത്. അതേക്കുറിച്ച് ആർക്കും ചോദിക്കണ്ട, പറയണ്ട. പക്ഷേ എല്ലാവരും ഭയന്ന് പിന്മാറുന്ന കൂട്ടത്തിലുമല്ല. അതോർത്താൽ എല്ലാവർക്കും നല്ലത്.